ആ സുഹൃത്തുക്കളെ, നമ്മളിന്ന് രാശി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കുന്നത്. രാശി പലരും പറയുന്നത് രാശി രാശി ഇതിൻ്റെ രാശി ശരിയല്ല, രാശി ശരിയല്ല. അപ്പം എന്താണ് ഈ രാശി? നമ്മുടെ ഇവിടെ ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്. അവർക്കും ചിലപ്പോൾ അറിയുമോ അല്ലെ പറഞ്ഞു തരാത്തതെന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം പലതും ഇത് ഗോപ്യമായിട്ട് വെക്കുന്നു, അല്ലെ ഒളിച്ചു വെക്കുന്നു. ഒരു നിഗൂഢശാസ്ത്രമായിട്ട് ജ്യോതിഷത്തെ പോലും കണക്കാക്കപ്പെടുന്നു. പക്ഷേ നമ്മുടെ എം തിയറി പ്രകാരം അങ്ങനെയല്ല. കാരണം ഇതെല്ലാം ഭയങ്കര ബന്ധമുണ്ട്, എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പം നമ്മുടെ ഖുറാനായാലും ബൈബിളായാലും ഇപ്പം യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ, അത് ഓരോ ആൾക്കാരുടെ പേര് സഹിതം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അല്ലെന്നേരം ഓരോ നിങ്ങൾ പിന്നെ ഡൗട്ടുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ കാര്യങ്ങൾ ബേസായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മളിപ്പം ഞാനിപ്പം ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആദ്യം ഇപ്പം നിസ്സാരം എന്നുള്ള നമ്മൾ ഒരു ക്രോസ് എടുത്തോ, കുരിശ് കുരിശെടുത്തു കഴിഞ്ഞാൽ പോലും കുരിശിൻ്റെ ഷേപ്പ് മേളിൽ നിന്ന് താഴോട്ട് ലെഫ്റ്റും റൈറ്റും. അപ്പം ലെഫ്റ്റിലെ റൈറ്റിലെ, അതായത് ലെഫ്റ്റിലെ അമ്മ റൈറ്റിലെ അച്ഛനെ സൂചിപ്പിക്കുന്നു, ലെഫ്റ്റിലെ അമ്മയെ സൂചിപ്പിക്കുന്നു. മേളിലെ രാഹു, താഴെ കേതു. അപ്പം ഇതിൻ്റെ നടുക്ക് നമ്മുടെ ആത്മാ, അതാണ് ഈ യേശുക്രിസ്തുവിനെ കുരിശ് കുരിശിൽ തറച്ചായിട്ട് കാണിക്കുന്നത്. അപ്പം ഇതെല്ലാം ഒരു സിംബോളിസമാണ്, നൂറ്റാണ്ടുകൾക്ക് പഴക്കം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭവമാണ്. അങ്ങനെ അപ്പം ഈ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം രാഹു കേതു പറഞ്ഞല്ലോ, അപ്പം നമ്മൾ രാശിയെപ്പറ്റിയാണ് സംസാരിച്ച് തുടങ്ങിയത്, പക്ഷേ രാശി എന്താന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മുടെ ഈ രാശി എന്ന് പറഞ്ഞാൽ രാഹു എന്ന് പറഞ്ഞാൽ രാഹുവും കേതു നമ്മുടെ ലോകത്തിലെ ബർത്തിനെയും ഡെത്തിനെയും എല്ലാം കൺട്രോൾ ചെയ്യുന്ന, ജനനത്തിനെയും മരണത്തെയും കൺട്രോൾ ചെയ്യുന്ന രാഹുവും കേതുവാണ്. അപ്പോൾ രാഹു എന്ന് പറഞ്ഞാൽ രാ പ്ലസ് കേതു, അപ്പം രാശി എന്നല്ലയോ. അപ്പം ഷായുടെ ഈ രാശി എന്ന് പറയുമ്പം കേതു എന്ന് പറയുന്ന ശിഖി എന്നാ. നമ്മുടെ ഒരു ജ്യോതിഷത്തെ അതിൽ എഴുതി വെച്ചേക്കുന്ന നോക്കി കഴിഞ്ഞാൽ ശിഖി എന്നാ അത് എഴുതിയേക്കും, ശി എന്ന് എഴുതി വെച്ചേക്കും. അത് ശിഖിയാണ്. ശിഖി എന്ന് പറഞ്ഞാൽ കേതുവാണ്. കേതെന്ന് കേതു എന്ന് പറഞ്ഞാൽ ഇരുന്ന് ജോലി ചെയ്യുന്ന, അല്ല ജിമ്മിലങ്ങനെ ജിമ്മിലിരുന്ന്, അല്ലെന്നൊരു meditation, yoga, ഇതൊക്കെ കേതുവിൻ്റെ റേഡിയേഷനാണ്. ഇരുന്ന് ജോലി ചെയ്യുന്ന എക്സിക്യൂട്ടീവായിട്ടുള്ള ജോബുകൾ. അപ്പോൾ ഈ കാൽക്കുലേഷനകത്ത് ഇതെല്ലാം ഒരുപാട് കോംപ് മീൻസ് അത്ര ഡീപ്പായിട്ട് പോകുമ്പോഴേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതേമാതിരി കേതു എന്ന് പറഞ്ഞാൽ, രാഹു എന്ന് പറഞ്ഞാൽ സ്പീഡാണ്. ഇപ്പോൾ രാഹു കാലം നോക്കുക എന്നൊക്കെ പറയുമല്ലോ. രാഹു എന്ന് പറഞ്ഞാൽ അതുമാതിരി ഗുളികന്, അത് ഓരോ ടൈമും കാര്യങ്ങളും ഉണ്ട്. അപ്പം രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പീഡ്, ഓടിപ്പോകുന്ന സ്പീഡിൽ പോകുന്ന ഒരു വണ്ടി ഇടി ഇടിക്കുക എന്ന് പറഞ്ഞാൽ സപ്പോസ്, പിന്നെ രാഹു കേതു ഇടിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഗുളികൻ വരും. ഓടിപ്പോകുന്ന ഒരു വണ്ടി, വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് മെറ്റലാണ്. മെറ്റലെന്ന് പറഞ്ഞാൽ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ശനി ശനി രാഹു പ്ലസ് ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി ആക്സിഡൻറ്റ് അൺഎക്സ്പെക്റ്റഡായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഗുളികനെ നമുക്കൊന്നും, ഗുളികനെന്ന് പറഞ്ഞാൽ മാന്തിയാണ്, മാന്തി ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത് പറയാൻ പറയാൻ. പക്ഷേ നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഈ രാശി എന്താന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കിയാക്കാം. അപ്പം നമുക്ക് കാലഘട്ടത്തിൽ പന്ത്രണ്ട് രാശികളാണ്. അതായത് മേട, ഇടവം, അങ്ങനെ പന്ത്രണ്ട് രാശികളാണല്ലോ. അല്ല ഏരീസ്, ലിബ്ര, ടോറസ്, അങ്ങനെ പന്ത്രണ്ട് രാശികളാണല്ലോ ഉണ്ടാകുന്നത്. ഇത് സെയിം ആണ്. അപ്പോൾ അതിനകത്ത് നൂറ്റിയെട്ട് പാദം വരുന്നില്ല. ഈ നൂറ്റിയെട്ട് പാദത്തിനകത്തും ജീസസ് ക്രൈസ്റ്റിൻ്റെ ഇതിനകത്ത് നൂറ്റിയെട്ട് ജീസസ് ക്രൈസ്റ്റിന് നൂറ്റിയെട്ട് പേ പേര് പറയുന്നുണ്ട്. അതേമാതിരി നൂറ്റിയെട്ട് ശിഷ്യന്മാരുണ്ടെന്നും പറയുന്നുണ്ട്. അതൊരു കൺഫ്യൂഷൻ ഇപ്പോൾ ഉണ്ട്. പക്ഷേ രണ്ടും ഉണ്ട് അതിനകത്ത്. വിത്ത് നെയിം ഞാൻ നമുക്ക് സ്ഥാപിക്കാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കി, ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ രാത്രി പകല് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് പ്രപഞ്ചത്തെ ഡിവൈഡ് ചെയ്തേക്കുന്നു. അപ്പോഴും പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, പിന്നെ ആ രാത്രി പകല്. അതേപോലെ ഈ പ്രപഞ്ചത്തെയും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. രാത്രി പകലുള്ള ആകാശം ഭൂമി എന്ന് പറയുന്ന മാതിരി രണ്ട് ഇതായിട്ട് എപ്പോഴും രണ്ടൊരു ആംഗിളിൽ ഒരു ആംഗിളിൽ നിന്ന് ഓപ്പോസിറ്റ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ വിവാഹം പോലും നോക്കുമ്പോൾ അന്നേപോലെ നമ്മളെ ഏഴാം കള്ളിയിലെ, അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഇതും പറയുന്നുണ്ട്, ഏഴാമത്തെ കയ്യിലൊരു ഇതിങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏഴാമത്തെ ഒരു പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിസിനസ്, നമ്മുടെ ഏതൊരാളുടെ ബിസിനസ് അല്ലെന്നൊരു നമ്മുടെ പാർട്ട്നേഴ്സ് ലൈഫ് അല്ലെന്നൊരു ഫാം എൻ്റെ വൈഫ്, ഇങ്ങനെല്ലാം റിലേഷൻ എന്നാണ് നമ്മൾ നിൽക്കുന്ന ലഗ്നം. അതായത് ജനിച്ച സമയം മുതൽ ഏഴിലോട്ടാണ് നോക്കി മനസ്സിലാകുന്നത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ ഇതിനകത്ത് രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മുരുകനെയാണ് സൂചിപ്പിക്കുന്നത്. കേതു എന്ന് പറഞ്ഞാൽ ഗണപതി. രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുക യുഗമെന്ന് പറയുന്നല്ലോ. ഇപ്പം അതായത് ഇപ്പം അങ്ങനെ പറയുമ്പോൾ പിന്നെ മായൻ കലണ്ടർ എന്താണെന്ന് നോക്കണം. മായൻ കലണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേന് വേൾഡ് എൻഡ് ചെയ്യുമെന്നുള്ള ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു മായൻ സംസ്കാരത്തിൽ. അപ്പോൾ അത് അവിടെ തീർന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അടുത്ത യുഗപ്പിറവിയാണ്. അത് മുരുക യുഗം എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞിട്ടുള്ള ഇതറിയപ്പെടുന്നത്. അതായത് കാലഘട്ടത്തിൻ്റെ, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്നാണ്. ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ കാരണം നമ്മുടെ ഇപ്പം പറഞ്ഞല്ലേ രാഹു എന്ന് പറഞ്ഞ സ്പീഡ്, ടെക്നോളജി ടെക്നോളജിയാണ്. ഈ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇനി ഇനിയും വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഓൾറെഡി ഡിജിറ്റൽ കറൻസി ആയെന്ന് പറഞ്ഞാലും ഇനി പല രാജ്യങ്ങളും വരാതിരിക്കുന്നു, ഇന്ത്യ ഉൾപ്പെടെ. അതധികം താമസിക്കാതെ വരും. അതേമാതിരി ഇപ്പം ഇപ്പം എ ഐ ടെക്നോളജി ഇപ്പം വരുന്നു. അതേമാതിരി നോക്കി ഇനിയിപ്പോൾ ഈ കറപ്ഷനും കാര്യങ്ങളും അധികം നാൾ ഇങ്ങനെ ഉടായ്പ പരിപാടി അല്ലെ രാഷ്ട്രീയക്കാരുടെ പ്രവർത്തനങ്ങളൊന്നും പലപ്പോഴും നടക്കുകയില്ല. അധികം കൂടിയ ഒരു പത്ത് പതിനഞ്ച് വർഷം. പിന്നെ ന്യൂറാലിങ്ക് ഇലോൺ മസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ പന്ത്രണ്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ട് വേണമെന്നില്ല ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് യു എസിൽ പോകാനുള്ള ടെക്നോളജി, അതായത് റോക്കറ്റ് വന്ന് തിരിച്ചിറങ്ങാനുള്ള ടെക്നോളജി കണ്ടുപിടിച്ചതോടുകൂടി സംഭവം അതിൻ്റെ ഒരു യാഥാർത്ഥ്യമായ മാതിരിയാണ്. അപ്പം ബാക്കി അത് ഉടനെ വരും. അങ്ങനെ ടെക്നോളജി ഫാസ്റ്റായിട്ടുള്ള ടെക്നോളജി അല്ലെന്നൊരു ഹൈപ്പർ ലൂപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തതും വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു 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 ചിലപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആവശ്യമില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഡോക്ടർമാതിരി ഡോക്ടേഴ്സിന് പണിയില്ലാതെ വരുന്ന ഒരു സമയം വരും എന്ന് പറഞ്ഞാൽ എല്ലാം ഇത് നോക്കുക, നിങ്ങളുടെ പണിയില്ല എന്നല്ല, ആ ഡിമാൻഡ് കുറയും.
അങ്ങനെ കമ്പ്യൂട്ടറുകളുടെ കമ്പ്യൂട്ടറിൻ്റെ അവരുടെ ആണെങ്കിലും ഒരുപാട് പണി കുറയും. കാരണം അതിന് പുതിയ പുതിയ ബ്രാഞ്ചസ് എടുത്ത് പഠിക്കുന്നവർക്കൊക്കെ മറ്റേ പഴയ അപ്ഡേറ്റ് ആയി പോകാത്ത ആൾക്കാർക്ക് പണി കുറയും. കാരണം ഇപ്പം ഈ ഇതെന്താ പറയുന്ന നമ്മുടെ ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി, അങ്ങനെ അതേമാതിരി എ ഐയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ അങ്ങനെയുള്ള ഒരുപാട് നിങ്ങളുടെ പണി ഒന്ന് പോയാൽ അടുത്ത അതിൻ്റെ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ എല്ലാവർക്കും പണിയുണ്ട്. ഇപ്പം നിങ്ങളുടെ ഞാൻ നോക്കാതെ ഞാനൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ്. ഞാനിപ്പോൾ പറയുന്നത് എന്താണ്, എം തിയറിയാണ്. അപ്പോൾ അതുമായിട്ടൊരു astrology എൻ്റെ ഫീൽഡൊന്നുമല്ല, പക്ഷേ എനിക്കറിയാം ഇത് എൻ്റെ ഇൻട്രസ്റ്റാണ്. കാരണം എൻ്റെ ഇപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ഒരാളെ ഇപ്പം ഞാൻ പറയാം, ഒരാളെ നിങ്ങളുടെ ഒരാളുടെ അടുത്ത് ബുധൻ നിൽക്കുക, ഒരു ഗ്രഹവുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ട്, ബുധന് ബുധൻ നിങ്ങളുടെ രാശിയിൽ, അപ്പം നിങ്ങളുടെ നോളജ് വർദ്ധിക്കുക, നോളജ്, കമ്മ്യൂണിക്കേഷൻ, പിന്നെ WhatsApp, social media ഇങ്ങനെ യൂസ് ചെയ്യുക, അല്ലെന്നൊരു കമ്മ്യൂണിക്കേഷനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇതുണ്ട്. കാരണം ഇപ്പം ഓരോ ഓരോ ഇതിനെപ്പറ്റി ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെ പറ്റി വ്യാഴം നിന്ന് കഴിഞ്ഞാൽ, അതേപോലെ ഗുരു നിന്ന് ഗുരു കുട്ടികളെ ടീച്ചേഴ്സുമാരെ ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തു ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഓരോ ഓരോ ഗ്രഹത്തെപ്പറ്റിയും ഒരുപാട് പറയാനുണ്ട്. സൂര്യൻ നിന്ന് തന്നെ സൂര്യൻ അച്ഛനെ പ്രതിനിധീകരിക്കുന്നു, അതേമാതിരി നമ്മുടെ പകൽ വെളിച്ചത്തെ പ്രതിനിധീകരിക്കുന്നു, പകലിനെ പ്രതിനിധീകരിക്കുന്നു, വെള്ള കളറ്. ഇപ്പം നമ്മുടെ ഒരു ചില ആൾക്കാർ സൂര്യന് ഡബിൾ സൂര്യനുണ്ട്. അപ്പോൾ അതായത് അപ്പം നമ്മുടെ ഇത് കർക്ക കർക്കിടകത്തിലാണ് ഇത് ചന്ദ്രൻ നിൽക്കുന്നത്, കർക്കിടകം. അത് കഴിഞ്ഞിട്ട് തന്നെ സൂര്യൻ നിൽക്കുന്നത്. അപ്പം ഈ സൂര്യൻ്റെ രാശിയിൽ പിന്നെ നമ്മുടെ ഒരു സൂര്യൻ നമ്മൾ ജനിക്കുന്ന ഒരു ഗ്രഹം കൂടെ വന്നു കഴിഞ്ഞാൽ ഡബിൾ സൂര്യനാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ ആൾക്കാർ ചിലപ്പം വെള്ളയോട് ഭയങ്കര താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ വെള്ള കളറ്, അല്ല വീടിന് വെള്ള പെയിൻ്റ് അടിക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിന്നെ അല്ലെന്നൊരു ചന്ദ്രനാണെന്നൊരു ചന്ദ്രനാണെന്നൊരു ഭൂമിയോട് ഇഷ്ടം, കൃഷിയോട് ഇഷ്ടം, അല്ലെന്നൊരു പാല് പാലുൽപ്പന്നങ്ങൾ അങ്ങനെയുള്ള ബിസിനസ് ചെയ്യണം. പിന്നെ അല്ലെന്ന രീതിയിൽ ഇങ്ങനെ ഒരുപാട് ഈ പഠിക്കാനുണ്ട്. അപ്പം നിങ്ങളതിൻ്റെ നിങ്ങളൊരു കാരണമുണ്ട്, ഈ എം തിയറി ഒരു മൗഢ്യത അല്ലെന്നൊരു ഒരു വേറൊരു രീതിയിൽ നിങ്ങൾ കാണല്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഡീപ്പായിട്ട് പറയുന്നത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ആളിനെ പറ്റി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനകത്തൊരു ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കറക്റ്റായിട്ടോ അല്ലെ നൂറ് ശതമാനം കറക്റ്റായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ ഓരോ ആൾക്കാരെ പറ്റി ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം കാര്യങ്ങൾ, ഒരു കുട്ടികളെ കുട്ടികളുടെ ഫ്യൂച്ചർ, അവരെ എന്ത് പഠിപ്പിക്കണം, അതെന്ന് പറഞ്ഞാൽ ഈ ഓരോ നമ്മൾ ജനിക്കുമ്പോൾ ആകാശത്തുനിന്ന് ഇപ്പോൾ സൂര്യനും ചന്ദ്രനും ഒരു റേഡിയേഷൻ വിടും, ഒരു ഡിഷാൻ്റെ പോലെ പ്രവർത്തിച്ചൊരു റേഡിയേഷൻ വിടും. അത് നമ്മൾ ജനിക്കുന്ന സമയത്ത് ഒരു സ്റ്റാറുണ്ട്. ആ സ്റ്റാറ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ റേഡിയേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അത് നമ്മൾ ജനിക്കുന്നതാണ് നമ്മളെ അച്ഛനും അമ്മ, ഈ ഈ പറഞ്ഞ സൂര്യനും ചന്ദ്രനും അത് നമ്മുടെ അച്ഛനും അമ്മയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ആത്മാവ്, അതായത് ഇപ്പോൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു കുരിശ്, അതും അതാണ് ഈ നമ്മുടെ ആത്മാവാണത്. അത് രാഹുകേതുവിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഇതേപ്പറ്റി പറഞ്ഞു വരുമ്പോൾ പറയാനുണ്ട്. അതേപോലെ ഇപ്പം ഈ പന്ത്രണ്ടിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പറയുന്നുണ്ട്, ബുദ്ധമതത്തിനകത്ത് പന്ത്രണ്ടിൻ്റെ കാര്യം പറയുന്നുണ്ട് വ്യക്തമായിട്ട്. അതുപോലെ ചൈനീസ് കലണ്ടർ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട്, പന്ത്രണ്ട് വർഷത്തെ അവർ പന്ത്രണ്ട് വർഷത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്. അതേമാതിരി എന്തിപ്പോൾ കുംഭമേള പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ നടക്കുന്ന കുംഭമേള. അങ്ങനെ ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞ ഒരു എന്താ ഒന്ന് ഒരു ഒരു വലിയ രഹസ്യത്തിൻ്റെ കൂമ്പാരമാണ്. അപ്പം നമ്മൾ നിങ്ങൾ വിചാരിക്കൽ ഇത് തെറ്റാണെന്ന്. ഓരോ വ്യക്തിയെപ്പറ്റിയും ഓരോന്ന് പറയാനുണ്ട്. ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടേക്കുന്ന ഭയങ്കര നിഗൂഢതകളുള്ള നിസാരം നോക്കിക്കഴിഞ്ഞാൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറെന്ന് ചിലപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കാണാം. കൈലാസ് പർവ്വതം എവിടെ നിൽക്കുന്നു, അത് അത് ബെർമുഡ ട്രയാങ്കിളിലോട്ടുള്ള ബെർമുഡ ട്രയാങ്കിൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നമ്മുടെ വീഡിയോ ഉണ്ട്, അത് ലിങ്കിടാം. അപ്പം ബെർമുഡ ട്രയാങ്കിൾ എന്താണെന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ പിരമിഡ്, ഈജിപ്തിലെ പിരമിഡ്, ഇതുമായിട്ടുള്ള അല്ലെ നോർത്ത് പോൾ സൗത്ത് പോൾ, ഈ പറഞ്ഞ ഈ ഇതെല്ലാമായിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ. അതെങ്ങനെ അങ്ങനെ വന്നത്? അതേമാതിരി നമ്മുടെ ബൈബിളിനകത്താന്നേലും നമ്മുടെ കന്യാമറിയത്തിൻ്റെ തലയ്ക്ക് മുകളിൽ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പന്ത്രണ്ട് സ്റ്റാറുകളെ കാണിക്കുന്ന പന്ത്രണ്ട് രാശികളാണത്. അപ്പം പന്ത്രണ്ട് ഗോത്രങ്ങൾ, ഇസ്രായേലിലെ അപ്പോസ്തലെ പന്ത്രണ്ട് രാശികളിലെ പന്ത്രണ്ട് ഗോത്രങ്ങളായിട്ട് പ്രതിദാനം ചെയ്യുന്ന അല്ലെന്ന ഏരിയയിൽ ഇത് ഈ ഇത് പ്രതിയാത്മകമായിട്ട് പന്ത്രണ്ടിൻ്റെ ഒന്നാം അധ്യായത്തിൽ ഇത് വെളിവാക്കുന്നുണ്ട്. അതേമാതിരി ഇവരുടെ ഓരോ പന്ത്രണ്ട് നക്ഷത്രത്തിന് ഓരോ അർത്ഥമുണ്ട്. പന്ത്രണ്ട് നക്ഷത്രം പന്ത്രണ്ട് ഗോത്രങ്ങളായും പന്ത്രണ്ട് ശിഷ്യന്മാരെ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. അതേമാതിരി പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കന്യാമറിയത്തിൻ്റെ മാതൃത്വത്തെയും അവരുടെ നിരവധിയായിട്ടുള്ള കൃപകളെയും പറ്റി അങ്ങനെ പറയുന്നുണ്ട്. നക്ഷത്രം ഈ പന്ത്രണ്ട് നക്ഷത്രം പ്രത്യേകിച്ച് വ്യക്തികളെയോ പദവികളെയോ പ്രതിനിധീകരിക്കുന്നത്. അതേമാതിരി ഇപ്പോൾ ഇസ്രായേലിലാണ് തന്നെ ഈ പന്ത്രണ്ട് നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ രാജ്ഞിയുടെയും രാജ്യത്തിൻ്റെ അവിടെ രാജ്ഞിയുടെയും സഭയുടെയും അങ്ങനെ പങ്കിനെ പറ്റി, ഈ രാജ്ഞിക്ക് അവിടുത്തെ സഭയുമായിട്ടുള്ള പങ്കിനെ പറ്റിയും അങ്ങനെ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പം പറഞ്ഞല്ലോ യേശുക്രിസ്തുവിൻ്റെ നൂറ്റിയെട്ട് ശിഷ്യന്മാരെന്ന്. അതായത് നൂറ്റിയെട്ട് ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് പറയുന്ന നൂറ്റിയെട്ട് പാദങ്ങൾ, നമ്മുടെ ഓരോ ഇപ്പോൾ ഒരു പന്ത്രണ്ട് രാശികളുണ്ട്, നൂറ്റിയെട്ട് പാദമുണ്ട് ടോട്ടൽ. അതായത് ഓരോ ഓരോ ഇതിനകത്ത് ഓരോ ഇരുപത്തേഴ് ഇൻറ്റു ഓരോന്നും നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം നാല് പാദങ്ങൾ. അതേമാതിരി യേശുക്രിസ്തുവിൻ്റെ ഇതിനകത്ത് നൂറ്റിയെട്ട് ശിഷ്യന്മാരെ എന്ന് പറഞ്ഞാൽ ഈ നൂറ്റിയെട്ട് ശിഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ബന്ധമുള്ള. അപ്പം നൂറ്റിയെട്ട് ശിഷ്യന്മാരെന്ന് പറയുന്നത് നൂറ്റിയെട്ട് പേരുണ്ടെന്നും പറയുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്കിത് ഗൂഗിളിലോ ഇവിടെ യൂട്യൂബിലോ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഉണ്ടെന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. ഇപ്പം ഇതിനകത്ത് എഴുപത്തഞ്ചാമത്തെ തെളിവിനായിട്ട് എഴുപത്തഞ്ചാമത്തെ ഇതിനകത്ത് പറയുന്നുണ്ട്. അന്വേഷണം നടക്കുന്ന നടത്താൻ വേണ്ടി അല്ലെ അവർ നോക്കുന്നത്, അവർ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങൾ കൊണ്ട് തന്നെ ഇത് പരാഗണം നടത്തുന്നെന്നും അതേമാതിരി എന്താ പറയുന്നത്, ചിലയിടത്ത് ഇപ്പം നമുക്ക് വായു ഇല്ലാത്തടത്ത് ഇപ്പം ഇവിടെ സയൻസിൽ പറയുന്നുണ്ടല്ലോ, വായു ഇല്ലാത്തടത്ത് നടന്നില്ലെന്ന് വരിയിൽ ഒരു പ്ലാന്റ് ജീവിക്കത്തില്ലെന്ന്. പക്ഷെ ഭൂമിക്കടിയിലും അല്ലെന്നൊരു കടലിലും അങ്ങനെ പലയിടത്തും അങ്ങനെയുള്ള ഇതൊക്കെ എങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അല്ലെന്നൊരു അഡാപ്റ്റബിലിറ്റി ഉണ്ട്, അല്ലെന്നൊരു എന്താ പറയുന്നത് it is transmittable, otherwise it is convertible. എല്ലാത്തിനും നോക്ക്, നമ്മുടെ ഇവിടെ എല്ലാത്തിനും ഉത്തരവുണ്ട്. അതേമാതിരി ഇതിനകത്ത് തന്നെ എഴുപത്തിയാറാമത്തെ ഇതിനകത്ത് ചാ പറയുന്നുണ്ട്, എല്ലാ മാലിന്യങ്ങളെയും ഉപേക്ഷിച്ച് ഇതാക്കുമെന്നും പറഞ്ഞ് അർത്ഥനഗ്നായി എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പിന്നെ എഴുപത്തിയെട്ടാമത്തേല് പിരിഞ്ഞു പോയിരിക്കുവാൻ ഒരു ഭാഗത്തേക്ക് തെക്കേ അമേരിക്കയിൽ ഒളിച്ചു പോയതായിട്ട് അത് പറയുന്നുണ്ട്. വേർ പിരിഞ്ഞ് പോരാടിയവർ ഒരു ഭാഗം തെക്കേ അമേരിക്കയിലോട്ട് ഒളിച്ച് വിജയിച്ചു എന്നും പറഞ്ഞ് ഒളിച്ച് വിജയിച്ചു എന്നും പറഞ്ഞൊരു പറയുന്നുണ്ട്. നമ്മുടെ ഈ ഇതിനകത്ത് ഈ പന്ത്രണ്ട് കള്ളികളെ മേട ഇടവെന്ന് പറയുന്ന പന്ത്രണ്ട് കള്ളികൾ എന്ന യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ. അതിനകത്ത് ഇപ്പോൾ സപ്പോസ് പൗലോസ്, പൗലോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മേടരാശി, മേടം എന്ന് പറഞ്ഞാൽ ഏരീസായിട്ട് വരും, അത് മുട്ടനാട് അല്ലെ ആടിൻ്റെ. ഇതിനകത്ത് ഈ ചൊവ്വ ഇതാണ് ഗ്രഹമാണ് ഭരിക്കുന്ന ഗ്രഹം. അപ്പം ഇവിടുത്തെ ഈ ഒരു കളിയിലുണ്ടാകുന്ന ആൾക്കാരുടെ എല്ലാവരും തന്നെ ഒരു ബോൾഡായിട്ടുള്ള കൊറേജ്, നല്ല കറേജ്, നല്ല ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അതേമാതിരി യാക്കൂബിൻ്റെ കള്ളിയാണ് അടുത്ത രണ്ടെന്ന് പറയുന്നത്. അത് ഇടവരാശി വരും, ടോറസ് ഇംഗ്ലീഷിൽ. അപ്പോൾ ഇവിടുത്തെ കാളയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ശുക്രനാണ് ഇതിൻ്റെ ഗ്രഹമായിട്ട് പറയുന്നത്. പൊതുവേ ശുക്രൻ നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നിയ ഒരു സെക്ഷലായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു അങ്ങനെയുള്ള ഒരു താല്പര്യം പൊതുവെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഇവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നല്ല പ്രാക്ടിക്കാലിറ്റി, നല്ല പിന്നെ ഒരു റിലയബിളായിട്ടുള്ള ആൾക്കാരാണ്. അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. കാരണം ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഏറെയുണ്ട്. പിന്നെ അതേമാതിരി ഇപ്പം യോഹന്നാൻ്റെ കള്ളിയാണ് മൂന്നാമതായി വരുന്നത്, മിഥുന രാശി. മിഥുനമെന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്നതായിട്ട്, രണ്ട് ലേഡി. അപ്പോൾ ഇത് ബുധൻ്റെ കള്ളിയാണ്. പൊതുവേ ഈ ബുധൻ്റെ നിൽക്കുന്നതെന്ന് അവർക്കെല്ലാം നല്ല നോളജ് കാര്യങ്ങൾ ആ ഒരു സംഭവങ്ങളാണ്. അത് പൊതുവെ ഇത് ബുധനെന്ന് പറഞ്ഞാൽ ബുധൻ അവരുടെ ലഗ്നത്തിലോ അല്ല റിലേറ്റഡ് ആയിട്ടുള്ള ഇതുമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നല്ലേ അവിടെ ജനിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ട്. കാരണം അതിനകത്ത് ലഗ്നവും കാര്യങ്ങളും പലതും നോക്കണം. അപ്പം ഇതിനകത്ത് ക്യൂരിയോസിറ്റി ക്യൂരിയോസിറ്റി അല്ല അഡാപ്റ്റബിലിറ്റി, ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു ഇച്ചിരി ക്യൂരിയസ് ആണ്. പിന്നെ നല്ല അഡാപ്റ്റബിൾ, ഏത് സിറ്റുവേഷനോട്ടും ഇണങ്ങിച്ചേരുന്നതായിട്ടുള്ള ഒരു നേച്ചറാണ് കണ്ടുവരുന്നത്. അടുത്ത ആൻഡ്രൂസിൻ്റെ കർക്കടകം, ആൻഡ്രൂസിൻ്റെ കള്ളി. അപ്പോൾ അതിനകത്ത് ക്യാൻസറാണ്, ക്യാൻസർ. അപ്പോൾ അതിനകത്ത് ഞണ്ട്, ഞണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ മൃഗമായിട്ട് വരുന്നത് ചന്ദ്രനാണിനെ ഭരിക്കുന്നത്. ഇവിടുത്തെ ഈ ആൾക്കാരെല്ലാം ഇവിടെ ഈ ഒരു രാശി ജനിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ഇമോഷണലായിരിക്കും, അല്ലെന്നൊരു ഒരു അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് അല്ല, വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പിന്നെ ഇവർക്ക് ഈ പറയുന്ന ക്യാൻസർ അതിൻ്റെ ഒരു ഇറുക്കി പിടിക്കുന്ന ചെറിയ ഞുള്ളുന്ന അങ്ങനെയൊക്കെ ഒരു ഇറുക്കുന്ന ഒരു സ്വഭാവമൊക്കെ കാണും. അതേമാതിരി നമ്മുടെ അഞ്ചാമത്തെ ഫിലിപ്പോസിൻ്റെ ചിങ്ങൻ രാശി. ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ ലിയോ, ലിയോ എന്ന് പറഞ്ഞാൽ സിംഹം, അവിടെ നിൽക്കുന്ന സൂര്യനാണ് ഭരിക്കുന്ന ഗ്രഹം. അപ്പോൾ അവിടെ എല്ലാം ഒരു പവർഫുള്ളായിട്ടുള്ള സൂര്യന് പൊതുവെ ജനിച്ച ആൾക്കാർ അഡ്മിനിസ്ട്രേറ്റീവ് പവർ, മാനേജർ, അല്ലെന്ന രീതിയിൽ ഇങ്ങനെ പൊളിറ്റീഷ്യൻസ്, വക്കീലുമാർ, അല്ലെന്നൊരു ഡോക്ടർമാർ, ഒരു എക്സിക്യൂട്ടീവ് പവർ, അഡ്മിനിസ്ട്രേറ്റീവ് പവർ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആൾക്കാരാണ്. അവരുടെ ആറ്റിറ്റ്യൂഡും ആ ഒരു രീതിയിലുള്ള ഒരു ഇതായിരിക്കും. ഒരു പക്ഷേ ഒരു എന്താ പറയുന്ന ഒരു ജനറസ് ആണ്. പിന്നെ ആ ഒരു സംഭവമാണ്. അപ്പം അടുത്തതെന്ന് പറഞ്ഞാൽ യൂദാസിൻ്റെ കളി. യൂദാസ് എന്ന് പറഞ്ഞാൽ കന്നിയായിട്ട് വരും. കന്നി അല്ലെ ബുർഗോ എന്ന് പറഞ്ഞാൽ പൊതുവെ എന്നറിയുന്ന നമ്മുടെ കേരളത്തിൻ്റെ കളി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഈ ഡോക്ടർമാരും നേഴ്സുമാരും പ്രത്യേകിച്ച് ഈ ഒരു രാ ഈ രാശി ജനിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് കുട്ടികളുണ്ടാകാത്തത്, അല്ലെന്നൊരു സപ്പോസ് അബോർഷന്, അല്ലെന്ന രീതിയിൽ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അല്ലെന്നൊരു യൂട്രസിൻ്റെ പ്രശ്നം, അല്ലെന്ന രീതിയിൽ മിസ്കാരി, അല്ലെന്നൊരു ലേറ്റായിട്ട് കുട്ടികളുണ്ടാകുന്നു, പീരീഡ്സ് മാറി വരിക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലമുണ്ട്. അപ്പം അടുത്തതെന്ന് പറഞ്ഞാൽ മത്തായിയുടെ കളി തുല. അത് തുലാസ. തുലാസ് എന്ന് പറഞ്ഞാൽ ബാലൻസ്. അപ്പോൾ ഇത് നമ്മുടെ ലിബ്ര, ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശുക്രൻ്റെ കളിയാണ്. ഇവർ പൊതുവെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഫെയർ ഒരു മീൻസ് ആൾക്കാരോട് ഇടപെടാനൊക്കെ ഒരു നല്ലൊരു ഇതാണ്. പിന്നെ മെയിനെന്ന് പറഞ്ഞാൽ ഇവർ ആൾക്കാരെ അളന്ന് കുറിച്ച് ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള ക്യാരക്ടറായിരിക്കും. മെഷർ ചെയ്തല്ല ഒരു ആൾക്കാരെ കുട്ടിയടക്കാൻ എന്തെങ്കിലും ഉണ്ടോ ഒരു ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരുടെ രണ്ട് ഇടയ്ക്ക് പോയിട്ട് ജാമ്യം നിന്ന് അവരെ ഒത്തുതീർപ്പിക്കാനോ അങ്ങനത്തെ ഒരു ഇടനിലക്കാരനായിട്ടൊക്കെ പ്രവർത്തിക്കാനൊക്കെ ഉള്ള സാധ്യതയുള്ള ആൾക്കാരാണ്. അതേമാതിരി ഈ തോമസിൻ്റെ കളി എട്ടാമത്തെ വൃശ്ചിക രാശിയാണ്. അത് സ്കോർപ്പിയോ, അത് തേളാണ്. അപ്പം ഇത് ചൊവ്വയുടെയാണ്. പൊതുവെ ഇവർ ഇച്ചിരി ഇവരെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു എന്താ പറയുന്ന ഇച്ചിരി ഒരു ഈ ഒരു ചെറിയ ദേഷ്യവും പിടിവാശിയും അങ്ങനെയൊക്കെ ഉള്ള സംഭവം കാണും. പക്ഷേ പാഷന നല്ല പാഷനായിട്ട് അങ്ങനെയുള്ള ഒരു ഇതാണ് കാപ്രിക്കോണ്. അപ്പം അത് മാൻ്റെ കള്ളിയെ, മാൻ്റെ തലയും കൊമ്പുമായിട്ടിരിക്കുന്ന ശനിയാണ് ഇവിടെ ഭരിക്കുന്നത്. ഇവർ അംബിഷ്യസ് ആണ്, ഒരു നല്ലൊരു ക്യാരക്ടറാണ്, ഒരു ഡിസിപ്ലിനോട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് പൊതുവെ. ഇതൊരു പൊതുവെ എന്നോ ജസ്റ്റ് ഒരു വേർഡ് എന്ന് പറയുന്നത് നമ്മളെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോരോ വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഓരോ രാശിയുടെ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. ഓരോ നാളിൻ്റെ ഓരോ ഓരോ നാളിൻ്റെ അതുകൊണ്ടെന്ന് ഒരു നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം. പിന്നെ വേണമെന്നിട്ട് പാദം വെച്ച് നോക്കണം. പിന്നെ അടുത്ത തന്നെ ഇത് യൂദാസിൻ്റെ യൂദാസിൻ്റെ കുംഭം. കുംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ബോൾ, മറ്റേ രണ്ട് കുടമേന്തി വരുന്ന ലേഡി. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അക്വാറിസ്. ഇവിടെ ശനിയുടെ കള്ള ഇതാണ്. അപ്പോൾ ഇവർ പൊതുവെ ഒരു അക്സെപ്റ്റബിളാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ പൊതുവെ എന്ന് പറഞ്ഞാൽ ഈ ഒരു രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലക്കിയാണ്, ഒഴുകി വരിക എന്ന്, അതായത് നമ്മുടെ ലക്കൊക്കെ തേടി വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഏഴാം ഭാവത്തിലോ പന്ത്രണ്ടാം പത്താം ഭാവത്തിലൊക്കെ നിൽക്കുന്ന, പത്താം ഭാവം എന്ന് പറഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട, ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ മാരേജ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഇതാണ്. പിന്നെ ഓരോന്നിനുമുണ്ട്. ഒമ്പതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അടുത്തത് തന്നെ നമ്മുടെ ഇതാണ് ഈ എന്താ പറയുന്നത് പീസീസ്, നമ്മുടെ മീന്, മീനം, മീനത്തിൻ്റെ കള്ള കള്ളിയാണ്. അത് സൈമണ്.
ഇവരുടെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ ഭരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ഇവിടെ ജനിക്കുന്ന ആൾക്കാർ പൊതുവേ ഈ കളി ജനിക്കുന്ന ആൾക്കാർ നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഇത് കാലചക്രത്തിൻ്റെ പന്ത്രണ്ടാം ഭാവമാണ്. അപ്പം നല്ലൊരു ക്രിയേറ്റിവിറ്റി കാണും, ഒരു ഇൻറ്റ്യൂഷൻ കാണും, എമ്പതി കാണും, നല്ലൊരു ഇമാജിനേഷൻ കാണും. ഇവർക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനോടുള്ള താല്പര്യം, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോയാൽ ഒരുപാടുണ്ട്. എന്തായാലും ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്. പിന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ചെറിയ എന്താ പറയുന്ന ഒരു മൈൻഡ് ഇച്ചിരി സെൻസിറ്റീവായിട്ട്, അപ്പോൾ എന്നാൽ ഭയങ്കര മുള്ളുവാണ്, ആവശ്യം വന്ന് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടറൊക്കെയാണ്. അതേമാതിരി ഇസ്ലാം മതത്തിലെ ഈ പന്ത്രണ്ട് സംഖ്യകൾ പ്രധാനമായും ഇസ്ലാമിൻ്റെ പല രീ പലയിടത്തും പറയുന്നുണ്ട്. അല്ലെ പന്ത്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടത് അവരുടെ മുഹമ്മദ് നബിയുടെ ആത്മീയവും അല്ലെ രാഷ്ട്രീയമായിട്ടുള്ള പിൻഗാമികളെ കണക്കാക്കുന്ന അദ്ദേഹത്തിന് ശേഷം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട പന്ത്രണ്ട് നേതാക്കൾ ഉണ്ടായിരുന്നുവെന്ന് ഈ പന്ത്രണ്ടാമത്തെ ഇമാം പന്ത്രണ്ടാമത്തെ ഒരു ഇമാമുണ്ട്. ആ ഇമാം നിലവിൽ വരുമെന്നും കാണാമറയത്തിരിക്കുന്നെന്നും ഇപ്പോഴും വിശ്വാസമുണ്ട്. അങ്ങനെ അതേമാതിരി പന്ത്രണ്ടിനെ പറ്റി പലതും പലയിടത്തും പ്രധാ പ്രതിപാദിക്കുന്നു. എന്നാൽ ഈ പന്ത്രണ്ട് രാശികളാണ് അതിനകത്ത് തെളിവായിട്ട് ഇപ്പം അതിനകത്ത് പോയി നോക്കിയാൽ ഈ ഈ രാശിചക്രത്തിൽ ഈ പന്ത്രണ്ടിൻ്റെ ഇതിൻ്റെ അകത്ത് പിക്ചർ ഇട്ട് ഇടുന്നുണ്ട്. ഈ പിക്ചറിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഇവർ ഈ പന്ത്രണ്ട് ഇമാമും അതിൻ്റെ സംഖ്യവും പിന്നെ ബാക്കി ഇവരുമായിട്ട് പന്ത്രണ്ടിനുള്ള വിശ്വാസവും പിന്നെ ഈ ഈ ഇസ്ലാം മതത്തിലെ പന്ത്രണ്ട് സംഖ്യയുടെ ഏറ്റവും ബന്ധമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിലോ യൂട്യൂബിലോ എവിടെ നിന്ന് അടിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാകും. അതുപോലെ ഈ പന്ത്രണ്ടിന് ഒരുപാട് നിഗൂഢതയുണ്ട്, നിഗൂഢ ശാസ്ത്രമാണ്. കാരണം ഈ പല ആൾക്കാരും എഴുതി വെച്ചേക്കുന്നത് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകാത്ത രീതിയിലാണ്. അപ്പം നമ്മൾ അതിനായിട്ട് ഇത് അതുകൊണ്ടാണ് ഇത് ഓപ്പണായിട്ട് ഇതൊരു ഗോപ്യമായിട്ട് വെക്കേണ്ട ശാസ്ത്രമല്ല, ജനങ്ങളിലോട്ട് എത്തേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു കാര്യങ്ങളിപ്പം ഓരോ ബുധൻ്റെ കാര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന ഗ്രഹം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്നായിരിക്കും, നിങ്ങളും അത് പഠിക്കണം. നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് നാളെ ഒരു ഡോക്ടറെക്കാട്ടും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കാരണം നിങ്ങൾ പറയാം അപ്പം ജാതകം നോക്കിയാന്നോന്ന് നമുക്ക് ഓരോ ആൾക്കാരും ജനിക്കുമ്പോൾ ഒരു നിമിത്തം മാതിരിയാണ്. അതായത് ചില ആൾക്കാരെല്ലാം കണ്ടുമുട്ടണം, അതൊരു നിമിത്തമായിട്ട് അത് കണ്ടുമുട്ടിയിരിക്കും. അതങ്ങനെയാണ് പ്രകൃതി ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് ചേരേണ്ട ആൾക്കാരെ ആ ചേർന്നിരിക്കും. കാരണം എല്ലാം ഒരു അട്രാക്ഷൻ ഉണ്ട്. അതായത് അങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രകൃതി തന്നെ കെമിക്കൽ ആക്ഷനും കെമിക്കൽ റിയാക്ഷനും എങ്ങനെ നടക്കുന്നത്, അല്ല പോളിനേഷൻ മുമ്പേ പറഞ്ഞു അല്ലെന്ന രീതിയിലൊക്കെ അഷ്ടകങ്ങളൊക്കെ പൂർത്തിയാക്കുന്നത്. അഷ്ടകങ്ങൾ പൂർത്തിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിസ്ട്രിക്കകത്ത് ഒരു അത് കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുക ഒരു കുടുംബം മാതിരി അത് അതിൻ്റെ അല്ലെ the secret of the happiness എന്ന് പറഞ്ഞാൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞ മാതിരി ഓരോ പ്രപഞ്ചത്തിൽ ഓരോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ട് ചെയ്യുന്ന അല്ലെന്നൊരു ചില ഇപ്പം ചില സ്റ്റാറുകളുണ്ട്, ആ സ്റ്റാറുകളെ തിരിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു കണക്ഷനോ ഓരോ അടുപ്പോ അറിഞ്ഞോ അറിയാതെ അല്ല പരിചയപ്പെടും. നമ്മളെ വഴിയിലായാലും പോകുന്നുണ്ടെങ്കിൽ നമ്മളെ ആരെങ്കിലും നോക്കുക, അല്ല നമ്മളെ അറിയാതെ തിരിഞ്ഞു നോക്കുക, എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അതായത് ഒരു പോസിറ്റീവ് എനർജി അവിടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു എന്തോ അനന്തമായ സാധ്യതകളെ, അനന്തമായ പ്രപഞ്ചത്തിലെ ഓപ്പർച്യൂണിറ്റി. അതേമാതിരി നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഈ അറിവിന് അപ്പുറമായിട്ട് വേറെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ മൈൻഡിനെ നമ്മൾ മോൾഡ് ചെയ്ത് ഇപ്പം ഹിപ്നോട്ടിസം മെസ്മറിസം എന്ന് പറയുന്ന പോലെ നമ്മുടെ ഇതിനെ മൈൻഡ് കൊണ്ട് അട്രാ മൈൻഡിനെ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്ത് ചിലപ്പോൾ നമുക്ക് ഭാഗ്യങ്ങളെ, ലക്കുകളെ ഇങ്ങനെ വരുന്ന, അതായത് മൂൺ മെഡിറ്റേഷൻ, സൺ മെഡിറ്റേഷൻ ഞാൻ ചെയ്യാറുണ്ട്, സൺ മെഡിറ്റേഷനൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് നിഗൂഢതകളുള്ള ഒരിതാണ്. അപ്പം നമ്മൾ ആ പ്രപഞ്ചത്തെ പോസിറ്റീവായിട്ട് എടുക്കുക, അതേമാതിരി ആഗ്രഹിക്കുക, നമ്മൾ കർമ്മം ചെയ്യുക, ഓരോ ആൾക്കാർക്ക് എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക. ഈ പ്രകൃതി ഓരോ കർമ്മത്തിനായിട്ടാണ് നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. ഇത് every creation is created for a creation എന്നാണ് സായിബാബ പറഞ്ഞേക്കുന്നത്. Every creation is created for a creation. ഓരോ ജന്മവും ഓരോ സൃഷ്ടിക്ക് ഉള്ള ഓരോ സൃഷ്ടിയും ഓരോ സൃഷ്ടിക്ക് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കി നമ്മൾ ഈ പ്രകൃതിയിലുള്ളതും ആൾക്കാർക്കും പ്രായമായവർക്കോ കുട്ടികൾക്കോ സഹായിക്കാനും എടുക്കാനും അങ്ങനെയുള്ള, അല്ല നമ്മുടെ ആ ചുറ്റുപാടെന്നുള്ള മാത്രം നോക്കല്ലേ. ഈ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്ത് തീർക്കാനുണ്ട്, എല്ലാം ഇൻ്റർ കണക്റ്റഡാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം കാരണം ഇന്നിപ്പോൾ ടൈമില്ല, അൺഎക്സ്പെക്റ്റഡായിട്ട് രാവിലെ തോന്നി ഇങ്ങനൊരു സബ്ജക്റ്റ് എന്തുകൊണ്ട് ചെയ്തുകൂടാ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഈ ഇതിലോട്ട് വരുന്നത്. അപ്പം നമ്മുടെ ഇനിയിപ്പം yoga meditation അങ്ങനെ ക്ലാസ്സുകളെല്ലാം ഒരു രണ്ട് മാസത്തിനകത്ത് വരുന്നുണ്ട്. കാരണം ഞാനായാലും ഒരുപാട് കാലം പഠിച്ചതാണ്, ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ ഇത് പഠിച്ചതും പഠിപ്പിച്ചതും ഒക്കെയാണ്. ഇടയ്ക്കിപ്പോൾ ചെയ്യുന്നില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴും ഞാനത് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ മെഡിറ്റേഷൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്ത ഇനിയിപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തേക്കാം നിങ്ങൾക്ക്. പിന്നെ അതേമാതിരി അസ്ട്രോളജിയുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം നിങ്ങൾ അറിയാത്ത അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ അസ്ട്രോളജി അസ്ട്രോളജിയുടെ ക്ലാസ് കാണും. അതൊരു എല്ലാവരും രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അസ്ട്രോളജി അല്ല, M theory, M theory plus astrology. അതായത് ഇവിടുത്തെ ഈ അസ്ട്രോളജി പറയുന്ന മാതിരിയുള്ള പരിപാടിയല്ല ഇത്. നാളെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഏത് സൊസൈറ്റിയിലുള്ള ഏതൊരാൾക്കും വേണ്ടുന്ന ഒരു സംഭവമാണ് എം തിയറി എന്ന് പറഞ്ഞാൽ. അത്ര അക്യുറേറ്റ് ആണ്. ഇപ്പോൾ കാരണം ഒരാളിപ്പോൾ ഒരു കല്യാണം കഴിക്കണമെന്നൊരു ലേഡി ആയാലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ചൊവ്വ ചൊവ്വ ദോഷം എന്ന് പറഞ്ഞാൽ, ചൊവ്വ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അല്ല ചൊവ്വയിലുള്ളവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത് പറയുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ഓരോ നമ്മുടെ ഓരോ ഓരോന്നിനും ഒത്തിരി ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ഞാനിപ്പോൾ പറയുന്ന പല ഇതിനകത്തും പല റേഡിയേഷൻ പറയാറുണ്ട്, ഇന്ന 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 റേഡിയേഷൻ അല്ലെന്നൊരു അതുമായിട്ട് അവരുടെ ബന്ധം കാണും. ആ ഒരു സ്റ്റാറിൽ ജനിച്ച ആൾക്കാർക്ക് നൂറ് ശതമാനം അതുമായിട്ട് ബന്ധം കാണും. അല്ലെന്നൊരു ഇല്ലെന്നൊരു പറയട്ടെ, ഞാൻ ഇനി ഇതിപ്പോൾ വരുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഓരോ ഇതിനകത്ത് കമൻറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയാം, ആണോ അല്ലയോ. അത് പറയാനെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധ്യതകളുണ്ട്. അല്ലാതെ ഞാൻ നമ്മൾ ചുമ്മാ എന്ന് വിളമ്പി പറഞ്ഞിട്ടല്ലെന്ന് വേണ്ടി ഞാനിപ്പോൾ ഇങ്ങനെ ഇപ്പം ചുമ്മാ പറഞ്ഞിട്ട് എനിക്ക് ആവശ്യത്തിൽ കൂടെ ജീവിക്കാനോ എടുക്കാനോ ഉള്ള ചുറ്റുപാടും കാര്യങ്ങളും ഒന്നുമുണ്ടോ? ഇപ്പം ഈ പൈസയും കൊണ്ടൊന്നുമല്ല ഇത് കിട്ടിയിട്ടല്ല, യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയിട്ടോ ഒന്നുമല്ല. ഞാനിത് അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയിട്ട് ഞാൻ നിർത്തി വെച്ചതാണ് യൂട്യൂബ് ചാനൽ പോലും. ഇപ്പോൾ ഒരു ഒരു വർഷം മുമ്പ് കുറച്ച് വീഡിയോ ചെയ്തു, പിന്നെ ഞാൻ നിർത്തി വെച്ചു. പിന്നെ എനിക്കിപ്പോൾ തോന്നി, ഇപ്പോഴായിരിക്കും എനിക്ക് തോന്നിയത് എന്തെങ്കിലും ഒന്ന് ആക്ടിവിറ്റി ചെയ്തേക്കാം. പിന്നെ വന്നപ്പോൾ ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ ഡീപ്പായിട്ട് പോയപ്പം നല്ലതെന്ന് തോന്നി. അപ്പം അങ്ങനെയാണ്. അപ്പം thanks for watching. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് സബ്ജക്റ്റ് ഇഷ്ടമായെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേമാതിരി ഇത് എന്തായാലും നിങ്ങൾക്ക് ഇതുണ്ടെന്ന് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇപ്പോൾ നിങ്ങളുടെ മാർക്കല്ല, ഒപ്പീനിയൻ അറിയേണ്ടത്, ആണോ അല്ലയോ, അതുകൊണ്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ ഇല്ലയോ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. Thanks for watching. Bye.